കോടതിക്കുള്ളിൽ വെച്ച് തെളിവ് നശിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് തെറ്റാണ്. വിധിയിൽ ഏറെ സന്തോഷമുണ്ടെന്നും ടി പി സെൻകുമാർ പറഞ്ഞു. തൊണ്ടിമുതൽ കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ ആന്റണി രാജു എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തം. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി.
നമുക്കറിയാം, ഇത് Kerala ത്തിലെ ഒരു ഇടതുപക്ഷം പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണമാണ് Kerala ത്തിൽ നടക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ വലിയ ലജ്ജ തോന്നുകയാണ്. നമുക്ക് എവിടെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത് ഈ പ്രബുദ്ധ Kerala എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. മന്ത്രിയും MLA-യുമായ ഒരു ആന്റണി രാജു, അദ്ദേഹം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിധി അല്ലെങ്കിൽ ഒരു കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി തൊണ്ടി മുതൽ പോലും കോടതിയെ പോലും കബളിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ Kerala ത്തോട് ബഹുമാനം കാട്ടാതെ ആ നീതി സംവിധാനത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് തൊണ്ടി മുതൽ അടിച്ചു മാറ്റുന്ന ഒരാളെ മന്ത്രിയും MLA-യുമാക്കിയ ഒരു ഭരണകൂടമാണ് ഇന്ന് Kerala ത്തിൽ ഭരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ ഇടതുപക്ഷ ഭരണം എന്ന് പറയുന്നത് മുഴുവൻ കള്ളന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, പെൻഷൻ അടിച്ചു മാറ്റുന്ന ഇടതുപക്ഷത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ. പ്രളയ ഫണ്ട് അടിച്ചു മാറ്റുന്ന ഇടതുപക്ഷത്തെ നമ്മൾ കണ്ടു. അതിനുശേഷം സഹപ്രവർത്തകർ അല്ലെങ്കിൽ രക്തസാക്ഷികളുടെ ഫണ്ട് പോലും അടിച്ചു മാറ്റുന്ന Kerala ത്തിലെ ഇടതുപക്ഷം നമ്മൾ കണ്ടതാണ് ദിവസങ്ങൾക്ക് മുന്നിൽ. അതിനുശേഷമാണ് Kerala ത്തിലെ സ്വർണം പോലും അയ്യപ്പന്റെ ദേവന്റെ വിഗ്രഹമടക്കം സ്വർണം പോലും ശബരിമലയിലെ ഏറ്റവും പരിപാവനമായ സ്വർണം പോലും അടിച്ചു മാറ്റുന്ന കള്ളന്മാരെ ഈ Kerala കണ്ടത്.